കോടിക്കണക്കിന് ഇന്ത്യക്കാർ ഇന്ന് ക്രിപ്റ്റോ കറൻസികളിൽ നിക്ഷേപം നടത്തുന്നുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്തെ പരമോന്നത ബാങ്കായ Reserve Bank of India വർഷങ്ങളായി ഇതിനെതിരെ ശക്തമായ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ മുന്നറിയിപ്പ് നിങ്ങൾ ഒരിക്കലും അവഗണിക്കരുതെന്ന് പറയുന്നത്? ക്രിപ്റ്റോയിൽ നിങ്ങളുടെ പണം സുരക്ഷിതമല്ലാത്തത് എന്തുകൊണ്ടായിരിക്കാം? നമുക്ക് നോക്കാം. ആർ ബി ഐ വളരെ വ്യക്തമായി പറയുന്നു, Cryptocurrency എന്നത് ഒരു യഥാർത്ഥ ആസ്തിയല്ല, മറിച്ച് ഇതൊരു ഊഹക്കച്ചവടമാണ്. ഓഹരികൾക്കോ സ്വർണത്തിനോ ഉള്ളതുപോലെ ഒരു മൂല്യം ഇതിനില്ല. കേന്ദ്ര ബാങ്കിനോ ഒരു സർക്കാരിനോ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു സംവിധാനമായതുകൊണ്ട് ക്രിപ്റ്റോയിൽ നിക്ഷേപിക്കുന്ന നിങ്ങളുടെ പണത്തിന് യാതൊരു സുരക്ഷയും ലഭിക്കില്ല. കള്ളപ്പണം വെളുപ്പിക്കാനും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും നികുതി വെട്ടിക്കാനും ക്രിപ്റ്റോ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു എന്നതും ആർ ബി ഐയുടെ പ്രധാന ആശങ്കകളിൽ ഒന്നാണ്. ഒരുപക്ഷെ ഇന്ത്യൻ സർക്കാർ ക്രിപ്റ്റോ വരുമാനത്തിന് മുപ്പത് ശതമാനം നികുതി ഏർപ്പെടുത്തിയിട്ടുണ്ടാകാം. എന്നാൽ അതൊരു അംഗീകാരമായി നിങ്ങൾ ഒരിക്കലും കാണരുത്. സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുമ്പോൾ നിങ്ങളുടെയും നിങ്ങളുടെ പണത്തെയും സംരക്ഷിക്കാൻ സെബി പോലൊരു നിയന്ത്രണ സംവിധാനമുണ്ട്. എന്നാൽ ക്രിപ്റ്റോ ലോകത്ത് അങ്ങനെയൊരു ഏജൻസി ഇല്ല. നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടാൽ പരാതിപ്പെടാനോ നഷ്ടം നികത്താനോ കൃത്യമായ നിയമപരമായ സംവിധാനങ്ങൾ നിലവിലില്ല. സൈബർ തട്ടിപ്പുകൾക്കും മറ്റ് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കും നിങ്ങൾ ഇരയാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. R B I governor Shaktikanta Das തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ക്രിപ്റ്റോ എന്നത് ഒരു പണമോ ആസ്തിയോ അല്ല, അതൊരു ചൂതാട്ടമാണ്. റിസർവ് ബാങ്കിന്റെ ഈ മുന്നറിയിപ്പുകളെ അവഗണിക്കുന്നത് ചെന്നായ്ക്കൾ മാത്രമുള്ള ഒരു കാട്ടിലേക്ക് ധൈര്യമായി നടന്നു പോകുന്നതിന് തുല്യമാണ്. നിങ്ങളുടെ കഠിനാധ്വാനം ചെയ്ത പണം സുരക്ഷിതമായി സൂക്ഷിക്കുക. ക്രിപ്റ്റോ നിക്ഷേപങ്ങളെക്കുറിച്ച് ഒരു തീരുമാനം എടുക്കുന്നതിന് മുൻപ് റിസർവ് ബാങ്കിന്റെ മുന്നറിയിപ്പുകൾ ഗൗരവമായി എടുക്കുക. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു. സാമ്പത്തിക സുരക്ഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.